മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടിയും പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയിരിക്കുകയാണ് anwar എം എൽ എ. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രത്തിന് പകരമാണ് പ്രവർത്തകർക്ക് ഒപ്പമുള്ള ചിത്രം അദ്ദേഹം കവർ ചിത്രമാക്കിയത്. സമൂഹ മാധ്യമങ്ങളിൽ അൻവറിന് വലിയ പിന്തുണ സഖാക്കൾ നൽകുന്നുണ്ട്. പരസ്യ പ്രസ്താവനകൾ താൽക്കാലികമായി നിർത്തുന്നുവെന്ന് ഇന്നലെ അൻവർ പറഞ്ഞിരുന്നു. പാർട്ടിയാണ് എല്ലാറ്റിനും മുകളിലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കുറ്റാരോപിതൻ സ്ഥാനത്ത് തുടരുന്നതിൽ ഇപ്പോഴും വിയോജിപ്പുണ്ടെന്നും പോസ്റ്റിൽ കുറിക്കുകയായിരുന്നു. എന്തായാലും പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരസ്യ താക്കീതിന് പിന്നാലെയാണ് താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇടത് M L A P V Anwar രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarai vijayan അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അൻവർ പരസ്യ പ്രതികരണം നിർത്തണമെന്നാവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയിരുന്നു. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും അൻവർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരായ ആരോപണങ്ങളിൽ ഉൾപ്പെടെ താൽക്കാലികമായി പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണെന്ന് കുറിപ്പിൽ പറയുന്നു. പാർട്ടി നിർദ്ദേശം പാലിക്കാൻ ബാധ്യസ്ഥനാണെന്നും ഈ വിഷയങ്ങളിൽ താൽക്കാലികമായി പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പി വി അൻവർ അറിയിച്ചു. അതേസമയം പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ലെന്നും അൻവർ വ്യക്തമാക്കി. കുറ്റാരോപിതർ സ്ഥാനത്ത് തുടരുന്നതിൽ ഇപ്പോഴും വിയോജിപ്പുണ്ടെന്നും പോസ്റ്റിൽ കുറിച്ചു. തന്റെ നടപടികളിൽ സഖാക്കളെ വേദനിപ്പിച്ചുവെന്നും ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അൻവർ കുറിച്ചു. ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കിയിരിക്കുന്നവർ നിരാശരാകുമെന്നും അൻവർ പറഞ്ഞു. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറയെന്നും സഖാക്കളെ നാം മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.